ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, പെരുന്നാളൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടി?
രണ്ടാം പെരുന്നാളാണ്.
ഞങ്ങളിന്ന് രണ്ടാം പെരുന്നാളാണ്. നൈസായിട്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങി അല്ലേ നീനോ? എവിടേക്കാണ് ഇറങ്ങിയിരിക്കണത്? Malampuzha ഡാമിലേക്കാണ് കേട്ടോ.
Malampuzha dam.
അപ്പോൾ മലമ്പുഴ ഡാമിൻ്റെ ഫുൾ കാഴ്ചകൾ ഇതിലുണ്ടാവും. പിന്നെ നെനുവിൻ്റെ ഫാമിലി മെമ്പേഴ്സും പിന്നെ ഞങ്ങളങ്ങനെ നൈസായിട്ടൊന്ന് കറങ്ങി ഇറങ്ങിയതല്ലേ.
അതെ
ആ, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ.
காதல் ஒரு கனவு, ஓர் அழகிய செவ சுவாசம் நீயும் நானும் ஒன்றாய் இரு இதயம் இணைந்தால் காதலின் இசை உன் கரத்தில் பிடித்தேன் என் உயிரே.
ഗൈസ്, അപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കണതാണ് കേട്ടോ എൻ്റെ ഫാമിലി. വാപ്പ അത് അവിടെ നോക്കുന്നുണ്ട്, കാരണം വാപ്പ ഇല്ലാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ രണ്ടാം പെരുന്നാൾക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോവല്ലെന്ന് പ്ലാൻ ഇട്ടതാണ്. അപ്പം എന്നാൽ മലമ്പുഴയ്ക്ക് കുറേ തവണ കണ്ടതാണെങ്കിലും എന്നാൽ മലമ്പുഴയ്ക്ക് പോവല്ലെന്ന് പെട്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കാറിലോട്ട് ഞങ്ങൾ പോയി. നൊട്ടമല വളവൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നെയ്നു പറഞ്ഞ പോലെ തന്നെ നമ്മൾ മലമ്പുഴ ഡാമിലേക്കാണ് കേട്ടോ പോണത്. പെരുന്നാൾക്ക് എങ്ങോട്ടും പോകാൻ പ്ലാൻ ഇട്ടില്ലായിരുന്നു. കാരണം പെരുന്നാൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും നല്ല തിരക്കുണ്ടാവും, വണ്ടികളെ കൊണ്ട് റോട്ടിൽ തിരക്കുണ്ടാവും. എവിടെ പോയി കഴിഞ്ഞാലും ചിലപ്പോൾ പാർക്ക് ചെയ്യാൻ വരെ ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ നല്ല ആൾക്കാരുണ്ടാവും. ഏത് പാർക്ക് പോയി കഴിഞ്ഞാലും അവിടെ നിന്ന് ചിലപ്പോൾ നമുക്ക് ഇരിക്കാൻ പോലും സ്ഥലം കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പെരുന്നാൾക്ക് എങ്ങോട്ടും പോകണില്ല എന്ന് പ്ലാൻ ഇട്ടത്. നമുക്കൊരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് ആ തിരക്ക് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിന്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ നേരെ മലമ്പുഴ ഡാമിൽ പോകണം. മലമ്പുഴ ഡാമിൽ പോയപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാളും തിരക്കാണ് കേട്ടോ. അവിടെ പോയപ്പം വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി കുറേ ദൂരം അങ്ങോട്ട് ആ ഉള്ളിലേക്ക് കയറി പോയിട്ടാണ് വണ്ടി എവിടെയൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിച്ച് വണ്ടി പാർക്ക് ചെയ്ത് പോകുന്നത് ഞങ്ങൾ.
നോക്ക് ഗൈസ്, എന്തൊരു തിരക്കാണ്. നമ്മൾ അടുത്ത് നിൽക്കണ ആൾ നമ്മളൊപ്പം പോകുന്നതാണെന്ന് തിരിച്ചറിയില്ല, അമ്മാതിരി തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. ഉമ്മ, ഉമ്മാൻ്റെ ഏട്ടത്തി, അനിയത്തി, പിന്നെ അവളെ ഹസ്ബൻഡ്, ഞങ്ങൾ, അനിയൻ, ഞങ്ങൾ കുറച്ച് കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എനിക്കും അങ്ങനെ പോകുന്നു. നല്ല തിരക്ക്. ടിക്കറ്റ് കൗണ്ടറിലൊക്കെ എത്ര നേരം നിന്നിട്ടാണ് നമ്മളൊന്ന് ഉള്ളിൽ കയറിയിരിക്കണത്. പിന്നെ ഞാൻ ആകെ നോട്ടിട്ട് വെച്ചത് ഈ മാർക്കറ്റായിരുന്നു. പോന്നിട്ട് എടുക്കാന്ന് പറ അല്ല അല്ല കഴിഞ്ഞിട്ട് വാങ്ങിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ മൊത്തം <laughs> തിരിച്ചു പോരുമ്പോൾ ആ അതുകൊണ്ട് എൻ്റെ ശ്രദ്ധ മൊത്തം പോരുന്ന വരെ പുറത്തിറങ്ങണം പുറത്തിറങ്ങണം എന്നായിരുന്നു.
തിരിച്ചു പോരുമ്പോൾ തിരിച്ചു പോരുമ്പോൾ വാങ്ങിത്തരാം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ അതും പിടിച്ച് നടക്കണ്ടേ.
അപ്പോൾ ഗൈസ്, നമ്മൾ എൻട്രൻസ് കഴിഞ്ഞ ഫസ്റ്റ് തന്നെ കാണുന്ന ഈ ഒരു ടോയ് ട്രെയിനാണ്. നമ്മൾ ഊട്ടിയിലൊക്കെ പോയാൽ കാണില്ലേ, അതുപോലെയാണ്.
നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ ട്രെയിന്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതേപോലെ കുറേ ബട്ടർഫ്ലൈസും അതേപോലെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു
ഫ്ലവർ ഷോ കഴിഞ്ഞിട്ടുണ്ട്, ജനുവരി ഫെബ്രുവരി ഒക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ.
ഫ്ലവേഴ്സ് ഇതൊക്കെ ഉണ്ടായിരുന്നു അവിടെ, കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇത്രയും തിരക്കുള്ള സ്ഥലങ്ങൾ എനിക്ക് കൂടുതൽ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴും ഒരു ഓഫ് സീസൺ തിരക്കില്ലാത്തൊരു സമയം നോക്കിയിട്ടാണ് പോകല്. ഇത് നേരെ വിപരീതമായിട്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ തിരക്കുള്ള പെരുന്നാളിൻ്റെ സീസണിലാണ് ഞങ്ങൾ പോയി കണ്ടത്.
അതെ.
പിന്നെ ഈ മേലെ കാണുന്ന ആ എന്തതിന് പേര് പറയാ, Rope way cable car എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്.
പിന്നെ ഇതാ റോപ്പ് വേ, റോ വേ ആ
അപ്പം ഈ ഒരു സംഭവം കേട്ടോ, ഇതിൽ എനിക്ക് കയറണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ഈ സംഭവത്തിൽ കയറിയിട്ടില്ല. അപ്പോൾ ഇതിൽ കയറണം എന്ന് കരുതിയിട്ട് ഞങ്ങൾ പോയി നോക്കുമ്പോൾ ഒടുക്കത്തെ ക്യൂ ആണ്. അതിൽ കയറണം എന്നുണ്ടെങ്കിൽ നല്ല തിരക്കാണ്. അപ്പം ആ ഒരു പ്ലാനും ഞങ്ങളവിടെ ഡ്രോപ്പ് ചെയ്തു. പക്ഷെ കണ്ടിരിക്കാൻ നല്ല രസമാട്ടോ. ഞാൻ ഇതിൻ്റെ താഴെ പോയി നിന്ന് ഇതേപോലെ കുറേ നേരം നോക്കി ഇങ്ങനെ നിന്നു.
ഞാൻ കേറിയിരിക്കണ്.
ആ ഞാനിതുവരെ ഇതിൽ കയറിയിട്ടില്ല.
അപ്പൊ ഇതാണ് കേട്ടോ Malampuzha Dam. നിങ്ങൾ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഇതിന് പറയാട്ടോ മലമ്പുഴ
ഒരു ബ്ലോഗർ എന്നുള്ള സ്ഥിതിക്ക് ഇത് പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ ഡാമിൻ്റെ ഈ ഒരു സൈഡ് ഭയങ്കര രസമാട്ടോ കാണാൻ. ഞങ്ങളിവിടെ നല്ലൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ, നല്ല രസമായിരുന്നു. പിന്നെ ഇതിൻ്റെ മേലേക്ക് ഇനി കയറി പോകണം. ആ ഡാമിൻ്റെ മേലെ കയറി കഴിഞ്ഞാലാണ് നമുക്കതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ആ വെള്ളം നിൽക്കണമൊക്കെ കാണാൻ പറ്റുള്ളൂ.
നല്ല വ്യൂ ആണ് കേട്ടോ.
ഞങ്ങളതിൻ്റെ മേലെ കയറി, മേലെ കയറിയപ്പോൾ
എല്ലാരും കേറിയില്ല, ഞാനും ഇക്കയും അനിയനും അമ്മാനുട്ടി മാത്രമേ കേറിയുള്ളൂ. ബാക്കിയുള്ളവർക്ക് എനിക്ക് കാല് വേദനിക്കും വിചാരിച്ചു ഓല അവിടെ താഴത്തിരുന്നു. എന്നിട്ട് നമ്മൾ മേലെ ഇരുന്നിട്ട് ഓലെ സൂം ചെയ്തിട്ട് ഓലെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അങ്ങനെ കുറെ ഫണ്ണി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ പിന്നെ വെള്ളം കുറവാണ് കേട്ടോ. അതിൽ വെള്ളം ഈ സമയത്ത് കുറവാവില്ലേ നീനോ അതിൽ?
ഉം അതെ, കുറവാവും.
പിന്നെ മഴ പെയ്യണ ഇനി കൂടണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ നേരെ രണ്ട് സൈഡിലും നല്ല അടിപൊളി വ്യൂ ആണ്. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം, റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഗാർഡൻ നമുക്ക് കാണാൻ പറ്റും.
ഭയങ്കര സ്റ്റെപ്പുകളുണ്ടല്ലോ ഡാമിൽ കയറുന്ന സ്റ്റെപ്പുകൾ. ഒരു സൈഡിൽ പിന്നെ നല്ല വെള്ളമുള്ള ടൈമിലാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് പോകും, അതിൻ്റെ അപ്പുറത്ത് കൂടി നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോകും. ഇത് ഭയങ്കര ഡേഞ്ചർ, കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. നമ്മൾ കുഴങ്ങും വേഗം.
നെയ്നു മാത്രം കുഴങ്ങും.
ഞാൻ കുഴങ്ങി. പിന്നെ കുറെ സ്കൂൾ കുട്ടികൾ, ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലൊക്കെ സ്കൂളൊക്കെ അടച്ചിക്കല് ചെയ്ത കുട്ടികളെന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന കുട്ടികളാണ്.
അപ്പോൾ പിന്നെ നമ്മളെ നാട്ടിലത്തെ കുട്ടികളെ പെരുന്നാളിൻ്റെ അന്നല്ലേ സ്കൂളിൽ നിന്ന് ടൂർ കൊണ്ടുവരുന്നത്. ഇവർക്ക് പെരുന്നാളൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ, അതുകൊണ്ടേക്കാരം ഇവരെ നോക്കിയിട്ട് ടൂർ കൊണ്ടുവന്നിരിക്കണത്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ.
അപ്പൊ ഗൈസ്, ഇത്രയൊക്കെ തന്നെ നമ്മുടെ കുഞ്ഞു വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണ് ഞങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓള് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞോളി.
കമന്റ് ബോക്സ്.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ.
ബൈ.